കേരളത്തിൽ ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണം പൂർത്തിയായതോടെ രണ്ടാം ഘട്ടത്തിൽ ദേശീയ നേതാക്കളെ രംഗത്തിറക്കി വോട്ടു പിടിക്കാനാണ് മൂന്ന് മുന്നണികളുടെയും ശ്രമം. എൻ ഡി എ ഇതിൽ ഒരു പടി മുന്നിലാണ്.
സംസ്ഥാനത്ത് സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പ്രചാരണം പൂർത്തിയായതോടെ ദേശീയ നേതാക്കളെ രംഗത്തിറക്കി വോട്ടുറപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും. പ്രചാരണം കൊഴുപ്പിക്കാനായി കേന്ദ്ര നേതാക്കളുടെ ഒരു പട തന്നെ ഇനി കേരളത്തിൽ ക്യാമ്പ് ചെയ്യും. പ്രധാനമന്ത്രിയുടെ പത്തനംതിട്ട, പാലക്കാട് സന്ദർശനം, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ കോഴിക്കോട് റാലി എന്നിവയിലൂടെ ദേശീയ നേതാക്കളുടെ പര്യടനത്തിൽ ഒരു പടി മുന്നിലാണ് N D A. N D A സ്ഥാനാർത്ഥി എം ടി രമേശിന്റെ പ്രചാരണത്തിനായാണ് ജെ പി നദ്ദ കഴിഞ്ഞ ദിവസം കോഴിക്കോട് സന്ദർശിച്ചത്. നിരവധി പേർ അണിനിരന്ന വൻ റോഡ് ഷോയ്ക്കാണ് നഗരം സാക്ഷ്യം വഹിച്ചത്. തുടർന്ന് അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും കടന്നാക്രമിച്ചു. രാജ്യപുരോഗതിയിൽ കേരളവും ഭാഗമാകണമെന്നും അതിനായി എൻ ഡി എ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്നും നദ്ദ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസും കഴിഞ്ഞ ദിവസം കേരളത്തിൽ പ്രചാരണത്തിനെത്തി. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. നരേന്ദ്രമോദി സർക്കാരിന്റെ വികസന നേട്ടങ്ങളിൽ രാജ്യം കുതിക്കുമ്പോൾ സാമ്പത്തിക രംഗത്തുൾപ്പെടെ കേരളം തകരുകയാണ്. ഇതിന് കാരണം ഇടത് വലത് മുന്നണികളുടെ വികലമായ സാമ്പത്തിക നയങ്ങളാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. തുടർന്ന് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിലും L D F U D F മുന്നണികൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. ഇത്തവണ കേരളത്തിൽ ബി ജെ പിക്ക് വോട്ട് കൂടുമെന്നും കൂടുതൽ സീറ്റ് ലഭിക്കുമെന്നും ഫഡ്നാവിസ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ആലപ്പുഴ സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ പ്രചാരണത്തിനായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എത്തിയത് യു ഡി എഫ് പ്രവർത്തകർക്ക് ഊർജം പകർന്നു. ദക്ഷിണേന്ത്യൻ കരുത്തിൽ I N D A സഖ്യം അധികാരത്തിലേറുമെന്ന് അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധിക്കുള്ള വോട്ട് വയനാടിന് വേണ്ടിയുള്ളതല്ലെന്നും ഇന്ത്യയെ രക്ഷിക്കാനുള്ളതാണെന്നും ഡി കെ ശിവകുമാർ പറഞ്ഞു. കെ സി വേണുഗോപാലിനൊപ്പം ചേർത്തലയിൽ നടത്തിയ റോഡ് ഷോയിൽ വൻ ജനാവലിയാണ് അണിനിരന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രചരണാർത്ഥം തൃശൂർ ഓമല്ലൂരിൽ നടന്ന തിരഞ്ഞെടുപ്പ് യോഗത്തിലും അദ്ദേഹം പങ്കെടുത്തു. കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ വരും ദിവസങ്ങളിൽ കേരളത്തിൽ പ്രചാരണത്തിനെത്തും. മുഖ്യമന്ത്രി പിണറായി വിജയൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിനായി സംസ്ഥാനത്ത് വിവിധ മണ്ഡലങ്ങളിൽ സന്ദർശനം നടത്തുകയാണ്. പ്രകാശ് കാരാട്ട്, സീതാറാം യെച്ചൂരി, ഡി രാജ അടക്കമുള്ള ദേശീയ നേതാക്കൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കായി വരും ദിവസങ്ങളിൽ കളത്തിലിറങ്ങുന്നതോടെ പ്രചാരണം കടുക്കും. Election desk, Doordarshan.